പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഒരു ഏക നാമം പൊതുവായിട്ടുണ്ട്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. പിതാവിൻ്റെ നാമം എന്താണ്? നമുക്ക് പരിശോധിക്കാം. വചനപ്രകാരം പറയുന്നു, യോവേൽ പ്രവചനം 2:32, എന്നാൽ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും. രക്ഷയ്ക്കായി വിളിച്ചപേക്ഷിക്കേണ്ടത് യഹോവയുടെ നാമമാണ്. പുതിയ നിയമ രക്ഷയ്ക്കുള്ള ഏക നാമം യേശുക്രിസ്തു എന്നാണ്. രക്ഷയ്ക്ക് വേണ്ടി യഹോവയായ ദൈവം ഒരുവനെ വിളിക്കണം.
യഹോവ അരുളിച്ചെയ്തതുപോലെ സീയോൻ പർവ്വതത്തിലും യെരൂശലേമിലും ഒരു രക്ഷിതഗണവും ശേഷിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ യഹോവ വിളിക്കാനുള്ളവരും ഉണ്ടാവും. ഇനി പുത്രൻ്റെ നാമം അത് യേശുക്രിസ്തുവാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും നമുക്ക് വചനം നോക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യം, ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം. അപ്പോൾ പുത്രൻ്റെ നാമം യേശുക്രിസ്തു എന്നാണ്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ നാമം എന്താണെന്ന് ശ്രദ്ധിക്കാം. ഇതാണ് അനേകർക്കും സംശയമുള്ള ഭാഗം. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 45-ാം വാക്യം, ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നുവെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. പുത്രൻ ജീവനെ കൊടുക്കുന്ന ആത്മാവായി തീർന്ന കാര്യമാണ് അപ്പോസ്തലൻ ഇവിടെ പരാമർശിക്കുന്നത്.
അപ്പോൾ ആത്മാവിൻ്റെ പേരും യേശുക്രിസ്തു എന്നാണ്. ഇത് നമുക്ക് മറഞ്ഞിരിക്കാൻ പാടില്ല. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം വചനപ്രകാരം യേശുക്രിസ്തു എന്നാണ്.